നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കൗരവ പടയ്ക്ക് നേരെ പാഞ്ഞു കയറി വരും. കൃതത്തെ കാണാനാവില്ല, ത്രേതയെ കാണാനാവില്ല, ദ്വാപരത്തെ കാണാനാവില്ല, കലി മാത്രമേ കാണാനാവൂ. കാരണം പിന്നെ നടക്കുന്നത് കൗരവ പടയുടെ വിനാശമാണ്. അതുകൊണ്ട് അല്ലയോ കർണ, ആ ഒരു വിനാശം ഒഴിവാക്കാനായിട്ട് ഞാൻ ദൂതുമായി അവിടെ രാജ്യസഭയിൽ എത്തിച്ചേർന്നു. അത് ദുര്യോധനൻ അംഗീകരിക്കാതെ വന്നപ്പോ ഞാൻ നിന്നെയും കൂട്ടി ഇവിടെ വന്നു. നിന്റെ യാഥാർത്ഥ്യം നിനക്ക് പറഞ്ഞു തന്നു. ലോകത്തിന് നന്മയുണ്ടാകാനുള്ളതായ മാർഗം ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. പക്ഷേ നിനക്ക് അത് ചെവിക്കൊള്ളാനാകുന്നില്ല. യഥാ ഹിമേവ കർണ നോപൈതി ഹൃദയം തവ. ലോകത്തിന് ഹിതകാരിയായിരിക്കുന്ന മാർഗത്തെ ഞാൻ നിന്നോട് ഉപദേശിച്ചെങ്കിലും ആ വാക്കുകളൊന്നും അല്ലയോ കർണ നിന്റെ ഹൃദയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. അത് വ്യക്തമായി സൂചിപ്പിക്കുന്നു ലോകത്തിന് വലുതായിട്ടുള്ളതായ വിപത്ത് വന്നു ചേർന്നിരിക്കുന്നു എന്ന്. അല്ലയോ കർണ, സർവേഷാം താത ഭൂതാനാം വിനാശേ പ്രത്യുപസ്ഥിതേ അനയോനയ സങ്കാശോ ഹൃദയാൻ നാപസർപ്പതി. ഈ പ്രകാരത്തിലുള്ള ഭയങ്കരമായിരിക്കുന്ന വിപത്ത്, ഇതാ പ്രാണികളുടെ വിപത്ത്, ജീവരാശികളുടെ വിപത്ത് കൺമുന്നിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അനയോനയ സങ്കാശോ ഹൃദയാന്നാപസർപ്പതി. യഥാർത്ഥത്തില് അന്യായം ന്യായമായിട്ട് കാണപ്പെടുന്നു, ന്യായം അന്യായമായിട്ടും കാണപ്പെടുന്നു. അങ്ങനെയാണ് ആളുകൾ ധരിക്കുന്നത്. അങ്ങനെ നിന്റെ ഉള്ളില് യഥാർത്ഥത്തിൽ ന്യായത്തെ കാണിച്ചു തന്ന ന്യായത്തെ പ്രതിഷ്ഠിക്കാൻ ഞാൻ നോക്കി. ആ ന്യായം നിനക്ക് അന്യായമായി കാണപ്പെടുകയും നിന്റെ ഉള്ളിലെ അന്യായത്തെ നീ ന്യായമായി കാണുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ ഫലമായിട്ട് നിന്റെ ഉള്ളിലിരിക്കുന്ന അന്യായം നിന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. ആ അന്യായം ഹൃദയത്തിൽ നിന്നിട്ട് പുറത്തു ചാടി പോയാൽ മാത്രമേ എന്റെ ഉപദേശ രൂപിയായിരിക്കുന്ന ന്യായം നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ച് അവിടെ ഉപസ്ഥിതനാവുകയുള്ളൂ. കൃഷ്ണൻ അനേകം അനേകം കാരണങ്ങൾ കർണനെ കേൾപ്പിച്ചു. പക്ഷേ അതെല്ലാം കർണൻ അവസാനം തനിക്ക് ദുര്യോധനോട് കടപ്പാടുണ്ട്, അതേപോലെ തന്നെ മറ്റ് ബന്ധുജനങ്ങളോട് കടപ്പാടുണ്ട്, ഇങ്ങനെ ഓരോരോ കടപ്പാടുകളുടെ പേര് പറഞ്ഞ് ന്യായമല്ലാത്തതിനെ അന്യായമായിട്ട് ചിത്രീകരിച്ചും അന്യായമായതിനെ ന്യായമായി ചിത്രീകരിച്ചും കർണൻ തള്ളിക്കളഞ്ഞു. ദുര്യോധനോടുള്ള കടപ്പാട് എങ്ങനെ അങ്കുരിച്ചു? അന്യായത്താൽ അങ്കുരിച്ചു. ദുര്യോധന കർണനോട് സ്നേഹം ഉണ്ടായിട്ടല്ല, ഈ കർണനും ദുര്യോധനോട് സ്നേഹം ഉണ്ടായിട്ടുമല്ല. കർണന് ഒരു സ്ഥാനം, മഹത്വപൂർണമായ സ്ഥാനം പെട്ടെന്ന് കിട്ടണം, അത് കിട്ടി, അത് ദുര്യോധനൻ നൽകി. ദുര്യോധനോ അർജുനനെ കൊല്ലാൻ സാമർഥ്യമുള്ള ഒരു കൂട്ടുകാരനെ കിട്ടണം, അത് ദുര്യോധനനും കിട്ടി. രണ്ടുപേരും ധർമ്മ ഔചിത്യം കൊണ്ടല്ല, അവരവരുടെ ആഗ്രഹത്തെ സഫലീകരിക്കാനുള്ള ഉപാധി എന്നുള്ള നിലയിലാണതിനെ സ്വീകരിച്ചത്. രണ്ടുപേരുടെയും മാർഗം വികർമ്മമാണ്. അർജുനനെ കൊല്ലിക്കാൻ ദുര്യോധനൻ കർണനെ കാണുന്നു. ആ പാണ്ഡവന്മാരെ മുഴുവൻ അപഹസിക്കാനും അർജുനനെ കൊല്ലാനും കർണൻ ദുര്യോധനന്റെ പദവി ഇഷ്ടപ്പെടുന്നു. വികർമ്മത്തിലാണ് അവർ രണ്ടുപേരുടെയും ചങ്ങാത്തം. അങ്ങനെ വികർമ്മത്തിലുണ്ടായി വികർമ്മത്തിലൂടി തെഴുത്ത് എത്ര എത്രയോ വികർമ്മങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തു. അവസാനം പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം വരെ. അങ്ങനെ നടന്ന ആ വികർമ്മങ്ങളുടെ പരമ്പരകളെ മുഴുവൻ കർണൻ ദുര്യോധനന്റെ നോടുള്ള ദുര്യോധനോടുള്ള കടപ്പാടെന്നുള്ള പേരിൽ അതിനെ കൈവിടാതെ മുറുകെ പിടിക്കുന്നു. എന്നാൽ ദുര്യോധനോടുള്ള കടപ്പാട് നേരെ ചെയ്തു? അതുമില്ല. ദുര്യോധനനെ കൊല്ലാനുള്ള ഭീമസേനനെ തന്റെ കയ്യിൽ കിട്ടിയാൽ പോലും കൊല്ലില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു രഹസ്യമായി കുന്തിയോട്.
ഭീമനെ കൊല്ലില്ല, യുധിഷ്ഠിരനെ കൊല്ലില്ല, നകുലനെ കൊല്ലില്ല, സഹദേവനെ കൊല്ലില്ല. ഭീമനെ കൊന്നില്ലെങ്കിലോ ഭീമന്റെ കൈകൊണ്ട് ദുര്യോധനൻ മരിക്കും. അതും ചെയ്തു. അതാണ് അവരുടെ ഇഷ്ടം. ധർമ്മബുദ്ധി കൊണ്ടല്ല. കർണന് കർണന്റേതായ അജണ്ടയുണ്ട്, ദുര്യോധനന് ദുര്യോധനന്റേതായ അജണ്ടയുമുണ്ട്. ആ അജണ്ട നേടാൻ വേണ്ടിയിട്ടുള്ള ചങ്ങാത്തം. എന്നിട്ട് തുടർച്ചയായിട്ട് കർണൻ എന്താ കൃഷ്ണനോട് പറയുന്നത്? ദുര്യോധനൻ മരിക്കണം, ദുര്യോധനൻ രാജാവാകരുത്, യുധിഷ്ഠിരൻ രാജാവാകണം. അപ്പോൾ ദുര്യോധനനോടുള്ള കടപ്പാടിനെന്തർത്ഥം? ഇല്ല. ഇതാണ് കൃഷ്ണൻ പറഞ്ഞത്, നീ അന്യായത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, എന്നിട്ട് ആ അന്യായത്തെ ന്യായമായി വ്യാഖ്യാനിച്ച് മുറുകെ പിടിക്കുന്നു. യുദ്ധം ഒഴിവാക്കുകയാണ് യഥാർത്ഥത്തിൽ ന്യായം. ധർമ്മമാണ് ന്യായം. ഏത് പ്രകാരത്തിലും ഒരു മനുഷ്യന്റെ ജീവനെയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതാണ് ന്യായം. ഇത് പതിനെട്ട് അക്ഷൗഹിണികൾ അവിടെ വരാൻ പോകുന്നു. എല്ലാവരുടെയും ജീവിതം അപകടത്തിലാണ്. അത് മുഴുവൻ രക്ഷിക്കാൻ കഴിയും ന്യായത്തിൽ മുറുകെ പിടിച്ചാൽ, യഥാർത്ഥ ന്യായത്തിൽ. അന്യായത്തെ ന്യായമെന്ന് വാദിച്ച് അതിൽ മുറുകെ പിടിച്ചാൽ പതിനെട്ട് അക്ഷൗഹിണികളും നശിക്കും. ഈ യുദ്ധത്തിന് വരുന്ന പതിനെട്ട് അക്ഷൗഹിണികളുടെയും ജീവനെ സംരക്ഷിക്കുകയാണ് ന്യായം. അതിനുവേണ്ടി തൻ്റേതായിട്ടുള്ള സകലതും വെടിയലാണ് ന്യായം. അതല്ലാതെ വേറൊരു ന്യായവുമില്ല. ദുര്യോധനനോടുള്ള കടപ്പാട് അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ഉള്ളതായ കടപ്പാട്, തന്റെ വാക്ക്, തന്റെ പ്രവൃത്തി, ഇതൊന്നും ന്യായമല്ല. സകല മനുഷ്യരുടെയും ജീവനെ രക്ഷിക്കുകയാണ് ന്യായം. ആ ന്യായം ഞാൻ നിന്നോട് പറഞ്ഞു, അതിൽ പരം ഒരു ന്യായമല്ല കർണ. പക്ഷേ നിനക്കത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല. അതിന് അപ്പുറം നീ നിന്റെ ഇഷ്ടങ്ങളെ ന്യായമായി വാദിക്കുന്നു. ആ ന്യായം നീ ന്യായമെന്ന് പറയുന്നതിനെ പോലും നീ നിലനിർത്തിയില്ല. അതിനെ തന്നെയും പല കുറി പല സന്ദർഭത്തിൽ നീ വഞ്ചിച്ചും വച്ചിരിക്കുന്നു. ദുര്യോധനന്റെ മരണത്തിന് വേണ്ടുന്ന മുഴുവൻ സാഹചര്യവും ഒരുക്കി വച്ചിട്ടാണ് നീ ദുര്യോധനോട് എനിക്ക് കടപ്പാടുണ്ട്, അത് വിടാൻ പറ്റില്ല എന്ന ന്യായം ഉന്നയിക്കുന്നത്. ലോകത്തിലെ മുഴുവൻ യുദ്ധങ്ങളും ഒഴിവാക്കാൻ പറ്റും. ഇതുവരെയുള്ള യുദ്ധം കൊണ്ട് മാനവരാശി എന്ത് നേടി? ഒന്നും നേടിയില്ല. സർവവും നഷ്ടപ്പെടുത്തിയേയുള്ളൂ. എല്ലാവരെയും കരയിച്ചു.
എല്ലാ യുദ്ധങ്ങളും ഒഴിവാക്കാൻ പറ്റും. ന്യായമെന്നുള്ളത് ഒന്നേ ഉള്ളൂ, ധർമ്മമെന്നുള്ളത് ഒന്നേ ഉള്ളൂ. അത് ജീവരാശിയുടെ ജീവനെ രക്ഷിക്കുക മാത്രമാണ്. അതല്ലാതെ ഒന്നും ന്യായമല്ല, അതല്ലാതെ ഒന്നും ധർമ്മമല്ല എന്ന് നാം എപ്പോഴാണോ കൃഷ്ണന്റെ ഈ വാക്കുകളെ പിന്തുടർന്നുകൊണ്ട് മനസ്സിലാക്കുന്നത്, അന്ന് യുദ്ധം പൂർണ്ണമായും ഒഴിവാക്കപ്പെടും. അല്ലയോ കർണ, നീ ഇത് മനസ്സിലാക്കാത്തത് കൊണ്ട് നീ പിന്മാറിയാൽ ദുര്യോധനൻ പിന്മാറും. നിന്നെ ഉദ്ദേശിച്ചിട്ടാണ്, നിന്നെ വിശ്വസിച്ചിട്ടാണ്, വിശ്വസിക്കാൻ പാടില്ലാത്തവനായ നിന്നെ വിശ്വസിച്ചിട്ടാണ് എന്ന് അതിന്റെ അർത്ഥം. കർണനെ വിശ്വസിക്കാൻ പാടില്ല, വിശ്വസിച്ചാൽ ദുര്യോധനനെ പറ്റിച്ചതുപോലെ പറ്റിക്കും. അങ്ങനെ വിശ്വസിക്കാൻ പാടില്ലാത്തവനായ കർണനെ ദുര്യോധനനെ ആത്മാർത്ഥമായി വിശ്വസിച്ചിട്ടാണ് യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നത്. എന്നെ വിശ്വസിച്ചിട്ടാണ് അവൻ യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നത്, ഞാൻ എങ്ങനെ അവനെ കൈവിടും എന്നൊക്കെയാണല്ലോ കർണൻ ചോദിച്ചത്, നാം ഇന്നലെ കേട്ടു. അങ്ങനെയുള്ള ന്യായവാദങ്ങൾ വെടിഞ്ഞിരുന്നു എങ്കിൽ ലോകത്തിൽ ഒരു യുദ്ധവും ഉണ്ടാവില്ല, ഒരു രക്തച്ചൊരിച്ചിലും ഉണ്ടാവില്ല, ഒരു വിനാശവും ഉണ്ടായി ഉണ്ടാവില്ല. എല്ലാവരും ഒരുമിച്ച് സുഖമായി സംഗച്ഛത്വം സംവദത്വം എന്നത് കൃത്യമായി ആനന്ദപ്രദമായി സാക്ഷാത്കരിച്ചേനെ. അതാണ് കൃഷ്ണൻ ഇവിടെ സ്പഷ്ടമായി പറഞ്ഞു വെച്ചത്. നയമല്ലാത്തതിനെ തന്നിഷ്ടമനുസരിച്ച് നയമായി കൊണ്ടാടി ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് യഥാർത്ഥ നയത്തെ ഹൃദയത്തിൽ കയറാൻ അനുവദിക്കാതെ പുറന്തള്ളി നിർത്തുന്നു. അതിനാൽ ലോകത്തിന് വിനാശം സുനിശ്ചിതം. കൃഷ്ണൻ പറഞ്ഞു നിർത്തുന്നത് അവിടെയാണ്. തുടർന്ന് കർണൻ പറയുന്നു, കൃഷ്ണ, ഈ യുദ്ധം കഴിഞ്ഞ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ തമ്മിൽ കാണാം, അതല്ലെങ്കിലോ സ്വർഗത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് യുദ്ധം എന്നുള്ളതായ ആ അന്തിമമായ തീരുമാനത്തിൽ താൻ ഉറച്ചു തന്നെ നിൽക്കുന്നു എന്ന് കൃഷ്ണനോട് അറിയിച്ച് കർണൻ കൃഷ്ണന്റെ മുന്നിൽ നിന്ന് പുറപ്പെടുകയാണ്. കൃഷ്ണനോട് യാത്ര പറഞ്ഞ് കർണനും പോയി, കർണനോട് യാത്ര പറഞ്ഞ് കൃഷ്ണനും പോയി. തത ശീഘ്രതരം പ്രായാത് കേശവ സഹ സാത്യകിഹി.